ആഘോഷ പരിപാടിയുടെ മുഖ്യാതിഥി ആസിം നമ്മുടെ കൊച്ചുമിടുക്കനാണ്. ഭാവിയിൽ വളർന്നു വരുന്ന ഒരു വലിയ മിമിക്രി ആർട്ടിസ്റ്റാണ്. നമുക്ക് ഈ ദീപം തെളിയിക്കുന്നതിൽ ആസിമിനെയും ഒപ്പം ക്ഷണിക്കുന്നു.
എല്ലാരും സ്കൂൾ വെക്കേഷൻ അടിച്ചു പൊളിച്ചില്ലേ? സ്കൂളിലേക്ക് വരാൻ മടി പിടിച്ചാ? മടി പിടിച്ചെങ്കിൽ ആ മടി മാറ്റാൻ ഞാൻ വന്നിരിക്കുന്നത് ഒന്ന് നിങ്ങളെ ഉഷാറാക്കാൻ. അപ്പൊ നമുക്ക് തുടങ്ങാം. പഠിത്തത്തിന്റെ ഒപ്പം എൻജോയ് ചെയ്യുന്നത് സ്കൂൾ ജീവിതത്തിന് രസമല്ലേ? അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്റെ ഉള്ള മിമിക്രി ചെയ്യാനുണ്ട്. അപ്പൊ ഫസ്റ്റ് കുയിൽ ചെയ്താലോ? സാധാരണ നമ്മൾ ചെയ്യാറില്ല ഇങ്ങനെയല്ലേ? ഇനി അടുത്തൊരു കുയിലുണ്ട്. നമ്മളിങ്ങനെ കൂവി കൂവി ലാസ്റ്റ് ഒന്ന് ദേഷ്യം പിടിച്ചിട്ട് കൂവില്ലേ? ആരെങ്ങനെ ചെയ്തു? ഏ? അപ്പൊ നിങ്ങൾ എന്റെ കൂടെ കൂവോ? എന്നാ കൂവിക്കോ. ഒന്ന് നമ്മള് സാധാരണ ഇതല്ലേ? ഇതല്ലേ? ഇപ്പൊ അതിന്റെ അമ്മേനെ കാണാതാവുമ്പോ എന്തോ ഒരു വിഷമത്തില് അമ്മേനെ വിളിക്കില്ലേ? അത് ചെയ്യാം. കോഴി മൂന്ന് തരം. സാധാരണ ഉള്ള കോഴി പിടക്കോഴിയല്ലേ? പിന്നെ കോഴി മുട്ടയിട്ട ശേഷം ഞാൻ മുട്ടയിട്ടേ മുട്ടയിട്ടേ എന്ന് പറഞ്ഞിട്ട് മൂന്നാല് കോഴിയെ വിളിക്കില്ലേ? അപ്പോഴുള്ളൊരു കറക്റ്റ് അത് ചെയ്യാം. ഇനി നമ്മുടെ എന്താ പറയാ? കോഴി വെറുതെ നടക്കില്ലേ? അപ്പൊ ഒച്ച ഉണ്ടാക്കും. അത് ഇവിടെ കോഴി വെറുതെ നടക്കും.
ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈച്ച. പിടിച്ചു, പിടിച്ചു, പിടിച്ചു. ഈച്ചനെ പിടിച്ചു. തുറന്നു വിടാൻ പോട്ടാ. രക്ഷയില്ല, പോക്കാണ്, ഒറ്റ പോക്ക്. ഇനി ഈച്ച നമ്മള് റൂമില് ഉറങ്ങാൻ കിടക്കാൻ പോകുമ്പോ വീടിന്റെ റൂമില് പെടില്ലേ, വീട്ടില് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ഹോളിൽ കൂടെ രക്ഷപ്പെടാൻ നോക്കും. ട്യൂബ്ലൈറ്റിന്റെ അടുത്തേക്ക് അടിച്ചു കഴിഞ്ഞു. ആ സൗണ്ട് നമുക്ക് കേട്ടാലോ? ഏതെങ്കിലും ഒരു ഹോളിൽ കൂടെ രക്ഷപ്പെട്ടു. പാടത്ത് നിന്നിട്ട് കൂട്ടങ്ങളായിട്ട് എല്ലാ തവളകളും വന്ന് കൂട്ടങ്ങളായി നിൽക്കും പാടത്ത്. എന്നിട്ട് അവരുടെ സമ്മേളനമുണ്ട്, ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമ്മേളനം നമുക്കൊന്ന് കേട്ടോക്കിയാലോ? പണ്ട് കാലത്ത് നമ്മൾ മരം മുറിക്കണത് വാള് വെച്ചിട്ടില്ലേ, ഇങ്ങനെ. ഇപ്പൊ കാലം മാറി, പുതിയത് മെഷീൻസ് ആക്കി. അപ്പൊ ഉള്ള സൗണ്ടാണ് മരം മുറിക്കൽ. ഇങ്ങനെയാണ്.